സംസ്ഥാനത്ത് തുടർച്ചയായ നാലാം ദിവസവും സ്വർണവിലയിൽ വർധനവ്. ഒരു പവൻ സ്വർണത്തിന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തിയോരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയുമായി. ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്കാണിത്. കഴിഞ്ഞ ദിവസവും സ്വർണവിലയിൽ റെക്കോർഡ് വർധനവാണുണ്ടായത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് തൊള്ളായിരത്തി അറുപത് രൂപ കൂടി അറുപത്തിയോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഈ വർഷം ആദ്യമായാണ് സ്വർണ്ണവില അറുപത്തിയോരായിരം കടക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് തുടർന്നാൽ മാർച്ചിനു മുൻപ് പവനുവില അറുപത്തി അയ്യായിരം കടന്നേക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യാപാര തീരുവ യുദ്ധം ശക്തമാക്കിയതോടെ ഫണ്ടുകൾ സുരക്ഷിത മേഖലയായ സ്വർണത്തിലേക്ക് പണമൊഴുക്കിയതാണ് വിലക്കുതിപ്പിന് കാരണം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ വരെ ഉയർന്നു. ഇതോടൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയും സ്വർണ്ണവില ഉയർത്തി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് വില എൺപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ്. ഡൊണാൾഡ് ട്രംപ് കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഇന്ന് പ്രാബല്യത്തിലാകും. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ആഗോള സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇന്ന് അവതരിപ്പിക്കാനിരിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ കേന്ദ്ര ബഡ്ജറ്റിൽ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും വില കൂടാൻ കാരണമായിട്ടുണ്ട്. സംസ്ഥാനത്തെ വെള്ളിവിലയിൽ ഇന്ന് മാറ്റമുണ്ടായിട്ടില്ല. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റിയേഴ് രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില ഒരു ലക്ഷത്തി ഏഴായിരം രൂപയുമാണ്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളിവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളിവിലയെ സ്വാധീനിക്കും. പുതുവർഷത്തിലെ ആദ്യ ദിനമായ ജനുവരി ഒന്നിന് അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എന്നാൽ ജനുവരി മുപ്പത്തിയൊന്നിന് മാസം അവസാനിക്കുമ്പോൾ അറുപത്തിയൊരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന സർവകാല റെക്കോർഡിലേക്കാണ് പവന് വില കടന്നത്. മുപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവന് കൂടിയിരിക്കുന്നത്. അതായത് ഒന്നാം തീയതി സ്വർണം വാങ്ങിയാൽ മുപ്പത്തിയൊന്നാം തീയതി വിറ്റിരുന്നുവെങ്കിൽ നാലായിരം രൂപയിലേറെ ലാഭം കിട്ടുമായിരുന്നുവെന്ന് സാരം. ജനുവരി ഒൻപത് മുതലാണ് സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണവില രേഖപ്പെടുത്തിയത് ജനുവരി ഒന്നിനായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്വർണ്ണവില കഴിഞ്ഞ അഞ്ചു വർഷമായി ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം ഡോളറിൽ നിന്നും കാര്യമായി ഉയർച്ചയില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അൻപത് ഡോളർ ലെവലിൽ നിന്ന് കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ വരെ ഉയരുകയായിരുന്നു. ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനം ഉയർച്ചയാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ചിൽ നിന്നും എൺപത്തിയഞ്ച് എന്ന നിലയിൽ ഡോളറിലേക്ക് ദുർബലമായതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. ജനുവരിയിലെ ആദ്യത്തെ കുറച്ചു ദിവസങ്ങളിലൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും വില കൂടുകയാണ് ചെയ്തത്. രണ്ടാം തീയതി അൻപത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്, മൂന്നാം തീയതി അൻപത്തി എണ്ണായിരത്തി എൺപത് എന്നിങ്ങനെയായിരുന്നു പവന് വില. നാലാം തീയതി സ്വർണവില താഴേക്കിറങ്ങി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപതിലായി. പിന്നീട് ഏഴാം തീയതി വരെ ഇതേ നിരക്കിലായിരുന്നു സ്വർണ വ്യാപാരം. അതിനുശേഷം ഓരോ ദിവസവും സ്വർണവിലയിൽ വർധനവുണ്ടാകാൻ തുടങ്ങി. ജനുവരി പതിനാറിന് അൻപത്തി ഒൻപതിനായിരം കടന്ന സ്വർണവില അറുപതിനായിരം എന്ന മാന്ത്രിക സംഖ്യയിൽ ആദ്യമായി തൊടുന്നത് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. അന്ന് അറുപതിനായിരത്തി ഇരുന്നൂറായിരുന്നു സ്വർണവില. പിന്നീട് ഏറിയും കുറഞ്ഞും കളിച്ചെങ്കിലും അറുപതിനായിരത്തിന് താഴേക്ക് സ്വർണം എത്തിയിരുന്നില്ല. മാസാവസാനമായ മുപ്പത്തിയൊന്നാം തീയതി പവന് ആയിരം രൂപയോളം വർദ്ധിച്ചതോടെ അറുപത്തി ഓരായിരം എന്ന മാന്ത്രിക സംഖ്യയും സ്വർണം പിന്നിട്ടു. യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ തിരിച്ചുവരവാണ് പ്രധാനമായും സ്വർണവിലയെ സ്വാധീനിച്ചത്. ഡോളർ ശക്തിപ്പെട്ടതും സ്വർണവില വർദ്ധിക്കാൻ കാരണമായി. News desk, Keralakaumudi.